ഇതെന്താന്ന് മനസ്സിലായോ? ഹായ് കൂട്ടുകാരെ, അപ്പൊ എല്ലാവർക്കും voice of deva-യിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളൊരു സാധനം കാണിച്ചു തരട്ടെ. ഇതെന്താന്ന് മനസ്സിലായോ? കണ്ടിട്ട് പച്ച പ്ലം പോലെ ഇല്ലേ? പക്ഷെ ഇത് പച്ച പ്ലം അല്ല. അപ്പൊ മുട്ട വാങ്ങാൻ പോയിട്ട് തിരിച്ചു തന്നെ വഴിക്ക് ഈ സാധനം തൂക്കി പിടിച്ചാ വന്നേ. ഇതുവരെ ഞാൻ ഈ സാധനം ഇത് ഇവിടെ കണ്ടിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല. കാണുമ്പോ തന്നെ ഒരു പ്ലമ്മിന്റെ ഷേപ്പല്ലേ ആ വലുപ്പവും ഒക്കെ കാണുമ്പോ. പിന്നെ ഞാൻ അപ്പോട് ആദ്യം ചോദിച്ചത് പച്ച പ്ലം ആണോ, അപ്പോഴാണ് അപ്പ പറഞ്ഞ് ഇത് മുന്തിരിങ്ങയാണ്. ഇതിന്റെ കളറുണ്ടോ, നല്ല ഇളം പച്ച കളറ്, നല്ല പച്ച തക്കാളിയുടെ കളറാണ് ഇതിന്. പക്ഷെ ഇത് തക്കാളിയല്ല, ഇതിന്റെ ഷേപ്പ് ഒരു പ്ലമ്മിന്റെ ഷേപ്പും ആണ്. പക്ഷെ ഇത് കഴിച്ചാൽ നല്ല അടിപൊളി മുന്തിരിങ്ങയുടെ ടേസ്റ്റ് ആണ് കേട്ടോ. എനിക്കത് പറയുന്നത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ ലുക്കും കണ്ടോ, കണ്ടാൽ നമുക്ക് പ്ലം ആണെന്നേ തോന്നുള്ളൂ. പച്ച തക്കാളി പോലെ തന്നെ കിടക്കുന്നുമുണ്ട്. ഞാനപ്പം ഇന്ന് ഉച്ച വരെയാണ് കേട്ടോ സ്കൂളിൽ പോയുള്ളൂ. കാരണം ഇന്ന് എന്നാന്ന് വെച്ചാൽ ഞാൻ വടം വലിച്ചില്ല അന്ന്. അന്ന് ഓണപ്പരിപാടിക്ക് വേണ്ടി വടം വലിച്ചപ്പോൾ കൈക്ക് നല്ല വേദന ഉണ്ട്. അപ്പോൾ ഡോക്ടറെ കാണാൻ പോയിട്ട് തിരിച്ചു വന്ന വഴിക്ക് അപ്പോൾ മുട്ട വാങ്ങാൻ കയറി. അന്നേരം കൊണ്ടുവന്നതാണ് കേട്ടോ ഇത്. ഇത് അപ്പയ്ക്കും ഒന്നും അറിയില്ലായിരുന്നു. അപ്പൊ ഞങ്ങള് കടക്കാരോട് ചോദിച്ചാട്ടോ ഇതിന്റെ ഇതൊക്കെ അറിഞ്ഞത്. അപ്പ കടക്കാരോട് ചോദിച്ചപ്പോ പറഞ്ഞത് ഇത് മുന്തിരിങ്ങയാണ്. അപ്പ കുറച്ച് വാങ്ങിക്കൊണ്ട് വന്നു. എന്നിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോ കറക്റ്റ് മുന്തിരിങ്ങയുടെ ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് ഇവിടെ പുറത്തുനിന്ന് ഇവിടുന്ന് വന്ന ഇതാണ് കേട്ടോ. ഇനി ഇത് കഴിക്കാം. നമുക്ക് ഈ പച്ചപ്ലം ഒന്ന് കഴിച്ചു നോക്കിയാലോ? ശേ, പച്ചമുന്തിരി ഒന്ന് കഴിച്ചു നോക്കിയാലോ? ഇതിന്റെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ അകത്ത് കുരുവില്ല. കുരു ഇല്ലാത്ത മുന്തിരിയാട്ടോ ഇത്. നമ്മുടെ കറക്റ്റ് പച്ചമുന്തിരി ഇല്ലേ, അത് കഴിക്കണ പോലെ തന്നെയുണ്ട്. ദേ ഒരുത്തൻ ഓടി തന്നെ ഉണ്ട്. അതൊക്കെ അവന് കൊടുക്കാട്ടോ. വാ കഴിച്ചോ, കഴിക്കേ. എങ്ങനെയുണ്ടെന്ന് പറ.
നല്ലതാ. സൂപ്പർ.
അത് ഓടി. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ ഈ സാധനം. അപ്പൊ നിങ്ങൾ ഇത് എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് വാങ്ങി കഴിച്ചു നോക്കൂട്ടോ. അപ്പൊ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.